പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ കാലമാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മാമ്പഴ പുളിശ്ശേരിയാണ്. വളരെ സിമ്പിളാണ്, ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നമുക്ക് വേഗം അരിക്കാൻ പോവാം. നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് 10 ചന്ദ്രക്കാരൻ മാമ്പഴമാണ് എടുത്തോണ്ട് കേട്ടോ. അതിൻ്റെ തൊലി ചീന്തി കളഞ്ഞു. ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളരിക്ക, ഇത് ഇത്രയ്ക്ക് വെള്ളരിക്ക കണ്ട, ഇത് ഇത്രയ്ക്ക് പോകുന്ന കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ വേവിക്കുന്നു. ഇത് ഈ പാത്രത്തിലിടുന്നു വെള്ളരിക്ക. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നു, കുറച്ച് ഉപ്പ്, പിന്നെ ഇത് വേവാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. നമ്മൾ അടച്ച് വേവിക്കാൻ പോകണം. വെള്ളരിക്ക വേവിക്കാൻ വെച്ചിട്ടാ. നമ്മുടെ വെള്ളരിക്ക വെന്തുട്ടാ. അപ്പോൾ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമ്മുടെ ഈ മാങ്ങിയിട്ട് കൊടുക്കാം കേട്ടാ. നമ്മൾ കുറച്ച് പഴുത്ത മാങ്ങ കഷ്ണങ്ങൾ എടുക്കണം കേട്ടോ. അധികമൊന്നുമില്ല, ഒരു 10-15 കഷ്ണങ്ങൾ, ചെറിയ കഷ്ണങ്ങൾ. അത് ഏത് മാമ്പഴമായാലും കുഴപ്പമില്ല കേട്ടോ. കഷ്ണങ്ങളാക്കിയിട്ടുള്ള മാമ്പഴം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇടുക, 2-3 പച്ചമുളക് അരിഞ്ഞത്, ഒരു കതിരി വേപ്പില, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. ഇനി നമുക്ക് തീ കത്തിക്കാം കേട്ടോ. നമ്മൾ ഒരു മുറി നാളികേരം ചെരുകി എടുത്തു. പിന്നെ കുറച്ച് തൈര്. തൈര് നല്ല പുളിയുള്ളതാണെങ്കിൽ കുറവെടുത്താൽ മതിട്ടാ. അത് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. പുളി കുറവുള്ളതാണെങ്കിൽ കൂടുതലെടുത്തോളാം. നമ്മൾ ജാറിലേക്ക് ഈ നാളികേരം ഇടണം. ഒരു 3-4 പച്ചമുളക് ഇതിലേക്ക് ഇടാം. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കുഞ്ഞ് ജീരകം കേട്ടോ, പെരുംജീരകമല്ല ജീരകം. ഇനി നമ്മൾ ഈ തൈരിലേക്ക് ഒഴിക്കുന്നു. ഇനി ഇത് നന്നായി മിക്സിയിൽ അരച്ചാണ് കൊണ്ടുവരാം. ഇന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തോളാം കേട്ടോ, അടിയെ പിടിക്കല്ലെങ്കിൽ. അങ്ങനെ തിളക്കിൻ്റെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് ഒരച്ച് വെല്ലം ശർക്കര ചേർക്കണം കേട്ടോ. നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ നമുക്ക് അത്രയ്ക്കാണ് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇതിലത്തെ ശർക്കര അലിഞ്ഞു കേട്ടോ. കുറച്ച് നേരം കൂടിയും ഇങ്ങനെ കിടക്കട്ടെ. നമ്മളിത് മിക്സിയിൽ നന്നായി അരച്ചു കൊടുക്കണം കേട്ടോ. ഇതൊക്കെ കറക്റ്റായിട്ടാ. ഇനി നമുക്ക് നമ്മുടെ അരപ്പങ്ങോട്ട് ചേർക്കാം. ഇത് ഇതിലേക്കാണ് ചേർക്കാം.
സ്വല്പം നേരം നമുക്കിത് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് മൂടിയിടണ്ട. നമ്മുടെ കറക്റ്റ് കട്ട് ചെയ്തിട്ടാ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി കാച്ചാം. നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. കാച്ചാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ കേട്ടോ. ഇതിലേക്ക് കുറച്ച് കടുക്, ഒരു സ്വല്പം ഉലുവ, ഇതിലേക്ക് ഒരു 2-3 വറ്റൽ മുളകില്ലേ, പിന്നെ ഒരു കതിരി വേപ്പില. തീ ഓഫ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി കറക്റ്റ് പാകമായിട്ടാ.